പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമിയുടെ വിയോഗം പാർട്ടി അണികൾക്കും ഉസ്താദിനും പാർട്ടിക്കും വളരെയധികം തീരാ നഷ്ടമാണ്.
ആലുമണിയും അദ്ദേഹം
അദ്ദേഹം കൂടല്ലൂർ സ്വദേശിയാണെങ്കിലും മൂപ്പര നിറസാന്നിധ്യം തിരൂരുകാർക്കും എടപ്പാളുകാർക്കും പ്രത്യേകിച്ച് മലപ്പുറം തിരൂര് ഭാഗത്തിലുള്ള ആളുകൾക്കൊക്കെ സുപരിചിതനാണ്. വളരെ സൗമ്യനാ സൗമ്യനായ വളരെ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രിയപ്പെട്ടവൻ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ഈ ലോകത്തോട് വിട പറഞ്ഞു. പാർട്ടി അണികളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. സാക്ഷാൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ജയിൽവാസം അനുഭവിക്കുമ്പോഴൊക്കെ ഉസ്താദിന്റെ ഓരോ വിഷയവും ഉസ്താദിന്റെ ഓരോ നിമിഷത്തിലെ ഉസ്താദിന്റെ ചലനങ്ങൾ ഒപ്പിയെടുത്ത് പാർട്ടി അണികളോട് കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിരുന്ന, പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച് ദാമ്പത്യ ജീവിതം തന്നെ ഈ പ്രായത്തിലടക്കം മറന്നുപോയ ഒരു മഹത് വ്യക്തിയായിരുന്നു ജാഫർ അലി ദാരിമി. എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വളരെയധികം ബന്ധം പുലർത്തിയ, വളരെ സ്നേഹനിധിയായ, ആരോടും സൗമ്യനായി വളരെ ഭവ്യതയോട് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. അതുമായി വളരെ അടുപ്പത്തിൽ പാർട്ടി അണികളോടും വളരെ അടുപ്പത്തിലുള്ള ഒരു പ്രവർത്തകനായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മൂപ്പര ആ പാർട്ടിയുമായിട്ടുള്ള അടുപ്പവും അണികളോടുള്ള സൗമ്യമായ പ്രവർത്തനവും ആണ് ഇന്ന് ഈ കാണുന്ന ഈ ജനബാഹുല്യം. വളരെയധികം വേദനാജനകമായിട്ടാണ് പ്രവർത്തകർ ഉസ്താ ഉസ്താദിന്റെ മരണത്തെ നോക്കിക്കാണുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിടയിൽ ജീവിച്ച ദാരിമി നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ഖബറിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള
വളരെ വളരെയധികം ദുഃഖത്തിലാണ് പാർട്ടി അണികൾ. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനം അത്രത്തോളം ആഴ്ന്നിറങ്ങിയതായിരുന്നു പാർട്ടിക്ക് എന്നുള്ളത് തന്നെയാണ് ഇത്രയും ജനങ്ങൾ
യാത്രയേൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അനുജൻ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു.
വളരെ ദൂരത്ത് നിന്ന് തന്നെ ഇന്നലെ മരണമറിഞ്ഞ ആ സമയം മുതൽ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്.
ദാരിമിയുടെ സാമ്പത്തിക ബാധ്യതയും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദാരിമിക്കുള്ള ബാധ്യതയും അവരുടെ കുടുംബം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ കുടുംബത്തിന്റെ സമൂഹവുമായി ദാരിമിയോടുള്ള കടപ്പാടുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ദാരിമി നേരത്തെ അനുജൻ സൂചിപ്പിച്ചതുപോലെ അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിച്ചതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഈ സമൂഹത്തിനും സമുദായത്തിനും പരിശുദ്ധ ദീനിനും വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അനുജൻ പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനായിരുന്ന പൂന്തറ സിറാജ് മരണപ്പെട്ട സമയത്ത് അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നേരിട്ടും സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ആ ഹൃദയ വേദനയുടെ എത്രയോ ഇരട്ടിയായിരുന്നു ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് അയച്ചൊരു വോയിസ്. ദാരിമിയുടെ മരണത്തെക്കുറിച്ച് നമുക്കുള്ള ആ വിഷമത്തെ എത്രയോ ഇരട്ടി ഉസ്താദിന്റെ ആ വാക്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളാണ് ഉസ്താദിന്റെ വായിൽ നിന്ന് വന്നിട്ടുള്ളത്. ഉസ്താദിന്റെ അംഗീകാരത്തോടു കൂടിയും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ദാരിമിയുടെ ആ സാമ്പത്തിക ബാധ്യത ബഹുമാനപ്പെട്ട നമ്മുടെ ഉണ്ണി ഹാജി ഏറ്റെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ ബാധ്യത അവർ സൂചിപ്പിച്ചുവെങ്കിലും നിങ്ങൾക്ക് ദാരിമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതൊരു ബാധ്യതയുണ്ടെങ്കിലും അത് ഉണ്ണി ഹാജി ഏറ്റെടുത്തിട്ടുള്ള കാര്യം ഉസ്താദിന്റെ അനുമതിയോടുകൂടി അറിയിക്കുകയാണ്.
കാണാനുള്ളവരുണ്ടെങ്കിൽ വന്ന് വേഗം കണ്ടുപോവുക.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് ഉസ്താദ് ഉള്ളത്. എങ്കിലും ദാരിമിയോടുള്ള ഉസ്താദിന്റെ ഹൃദയബന്ധം അത് ദൂരെ നിന്നുകൊണ്ടാണെങ്കിലും ദാരിമിക്ക് വേണ്ടി ഒരു ദുആ നടത്തുന്നതിന് വേണ്ടി ഉസ്താദ് ശ്രമിക്കും. ഇൻഷാ അല്ലാഹ് മയ്യത്തെടുക്കുന്നതിന് മുമ്പ് ഉസ്താദിന്റെ ദുആ ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു.
ആ എന്നാൽ സ്ത്രീകൾക്ക് കാണാനുള്ള സമയം മാറ്റി കൊടുക്കുക. ഈ പുരുഷന്മാരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക. ഇനി ഇൻഷാ അല്ലാഹ് മയ്യത്തെടുക്കുന്ന സമയത്ത് നമുക്ക് തീരെ കാണാത്തവർക്ക് വേണ്ടി, മയ്യത്ത് കാണുന്നത് വലിയ പ്രത്യേകതയൊന്നുമില്ല, അങ്ങനെയാണ് ഫിഖ്ഹിയായ മസ്അല. നമ്മൾ വരിക, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത. നമുക്ക് ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതി അവസാന ഭാഗം ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ ദുആ ഉണ്ടായിരിക്കും. അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
قل هو الله أحد
الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
لم يلد ولم يولد ولم يكن له بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي
പ്രിയപ്പെട്ട നേതാവ് അബ്ദുൽ നാസർ മഅദനിയുടെ ദുആ,
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
അദ്ദേഹം വളരെ രോഗശയ്യയിൽ കിടക്കുകയാണ്. എങ്കിലും ആ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ധാർമ്മികയോടുള്ള അതിയായ ആ ഹൃദയത്തിലുള്ള സ്നേഹം പ്രകടനം എന്നുള്ള നിലക്ക് വളരെ രോഗശയ്യയിൽ വളരെ പ്രയാസത്തിൽ സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും ഉസ്താദ് ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് തൊ
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
കണ്ടമിടറിയ ആ ഒരു വോയിസ് കേട്ടപ്പോൾ അണികളെല്ലാവരും നിശ്ചലമായി.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
വളരെ വേദനാജനകമായ വോയിസോടുകൂടിയ ആ ഒരു വാക്ക് വളരെ പ്രയാസം സൃഷ്ടിച്ചു.
بسم الله الرحمن الرحيم.
എല്ലാ ആളുകളും അണികളെത്തി.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ഒരുപാട് ദൂരദിക്കുകളിൽ നിന്നും വരെ അണിയറ പ്രവർത്തകരെത്തിയിട്ടുണ്ട്. സംഘടനയെ സ്നേഹിക്കുന്ന, പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒട്ടനവധി നേതാക്കന്മാർ എത്തിപ്പെട്ടു.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ഉസ്താദിന്റെ ദുആ ഫോണിലൂടെ
بسم الله الرحمن الرحيم.
കേൾക്കാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകരും സഹപ്രവർത്തകരും ഒരുപാട് പേര് എത്തിപ്പെട്ടു എന്നുള്ളത് തന്നെ. പ്രത്യേകിച്ച് നമ്മളെ ശശിയേട്ടൻ, പൂവഞ്ചിന ജില്ലാ നേതൃത്വത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ശശിയേട്ടൻ.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له. بسم الله الرحمن الرحيم. قل هو الله بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد.